അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇതാണ്: ഒരു ചതുരത്തിന്റെ വികർണം പത്ത് സെൻറ്റിമീറ്ററും ഒരു വശം ആറ് സെൻറ്റിമീറ്ററുമായാൽ വിസ്തീർണം എത്ര? അപ്പോൾ നമുക്ക് ആദ്യം ഒരു ചതുരം വരയ്ക്കാം. അതിന്റെ വികരണം എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്? പത്ത് സെൻറ്റിമീറ്റർ ആണ്. ഒരു വശവും അറിയാം, ആറ് സെൻറ്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ നമുക്കിതിന്റെ എന്താണ് കണ്ടുപിടിക്കേണ്ടത്? വിസ്തീർണമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ചതുരത്തിന്റെ വിസ്തീർണം കാണാനുള്ള ഇക്വേഷൻ അറിയാം നമുക്ക്. എന്ത് എന്താണ്? എൽ ഇൻറ്റു ബി ആണ്. അപ്പോൾ നമുക്ക് എൽ അറിയാം. ഇവിടെ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ബി കണ്ടുപിടിക്കണം. അപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കും? ബി എന്ന് പറയുന്നത് റൂട്ട് ഓഫ് ഇവിടുത്തെ ഹൈപ്പർട്ടന്യൂസ് എന്ന് പറയുന്നത് പത്ത് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ പത്ത് സെൻറ്റിമീറ്ററിന്റെ സ്ക്വയർ മൈനസ് ഇവിടുത്തെ ബേസ് എന്ന് പറയുന്നത് സിക്സ് സെൻറ്റിമീറ്റർ ആണ്. അപ്പം സിക്സ് സെൻറ്റിമീറ്ററിന്റെ സ്ക്വയർ. ഇതെന്താണെന്ന് മനസ്സിലായല്ലോ? പൈതഗോറസ് ഇക്വേഷൻ ആണ്. ബേസ് അല്ല, ബ്രെഡ്ത്ത്, ഇവിടുത്തെ ഹൈറ്റ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഇവിടുത്തെ ഹൈപ്പർന്യൂസിൽ നിന്ന് ബേസ് എന്ത് ചെയ്തു? കുറച്ചു. അപ്പോൾ നമുക്കറിയാം, നൂ പത്തിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നൂറാണ്. നൂറ് മൈനസ് മുപ്പത്തി ആറ്, അവിടെ നിന്നും റൂട്ട് അറുപത്തിനാല് കിട്ടി. അപ്പോൾ എട്ടെന്ന് കിട്ടി. അപ്പോൾ ഇവിടുത്തെ സൈഡ് എത്രയാണ്? എട്ടാണ്. അങ്ങനെയാണെങ്കിൽ വിസ്തീർണം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? വിസ്തീർണം എത്രയാണ്? വിസ്തീർണം എന്ന് പറയുന്നത് എൽ ഇൻറ്റു ബി ആണ്. എട്ട് ഇൻറ്റു ആറ്, നാൽപ്പത്തി എട്ട് സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ് ഇവിടുത്തെ എന്തെന്ന് പറയുന്നത്? ഏരിയ, വിസ്തീർണം.